മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. മാർക്കറ്റിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്കൊരു ടെൻഡൻസി ഉണ്ട്, വാങ്ങിക്കാം വാങ്ങിക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങാൻ നേരത്ത് വാങ്ങിക്കും, അതുവരെ വാങ്ങിക്കില്ല, പിന്നെ അത് താഴോട്ടേക്ക് പോകും. എന്നിട്ടൊരു നമ്മൾ ഒരു ചീത്തപ്പേരുണ്ടാക്കുകയും ചെയ്യും, ഞാൻ വാങ്ങിച്ചു അത് സ്റ്റോക്ക് താഴോട്ട് പോയി, ഞാൻ വാങ്ങിച്ച ഏത് സ്റ്റോക്കും താഴോട്ടേ പോവുള്ളൂ എന്ന ഒരു ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് വാങ്ങിച്ചാലും താഴോട്ടേ പോവുള്ളൂ. ആദ്യം അത് മാറ്റുക. ഇതൊരു ബിസിനസ്സാണ്. ഇതെന്തേ ഫസ്റ്റ് ടൈം പറയുന്നതെന്ന് വെച്ചാൽ പലരും വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു കമൻറ്റ് സെക്ഷനിലൂടെയൊക്കെ ചോദിച്ചിരുന്നു, ഞാനെന്ത് വാങ്ങിച്ചാലും താഴോട്ടാണ്. നമ്മൾ ആദ്യം നമ്മളെക്കുറിച്ചൊന്ന് വിലയിരുത്തുക, ഇതൊരു ബിസിനസ്സാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വരാനുള്ള സമയം കൃത്യമായി വരും, അതുവരെ വെയിറ്റ് ചെയ്യുക. നമ്മൾ വാങ്ങിച്ചതുകൊണ്ട് മാത്രമല്ല താഴോട്ട് പോകുന്നത്, അതിന് അതിൻ്റേതായ റീസൺ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ വിഷയത്തിലേക്ക് പോകാം, സമയം കളയണ്ട. ലോക ലോകത്തിലെ നമ്പർ വൺ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ടുള്ള ബ്ലാക്ക് റോക്ക് വാങ്ങിച്ചു കൂട്ടിയ ഒരു ഓഹരിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സ്റ്റോക്കിനെ കുറിച്ചാണ്. സ്റ്റോക്ക് മറ്റൊന്നുമല്ല, നമ്മുടെ റെയിൽവേ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ടുള്ള ബ്ലാക്ക് റോക്ക് നിക്ഷേപം നടത്തിയിരിക്കുന്നത് ടിറ്റഗർഹ് അറിയായിരിക്കും, ടിറ്റഗർഹ് റെയിൽവേ സിസ്റ്റംസ്. ഈ കമ്പനിയുടെ ഓഹരികൾ ഇവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് വലിയൊരു ശതമാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമുള്ള കാര്യമാണ്. ഒന്നാമതായിട്ട് ഇവരെല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം ഇവർ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. നേരാവണ്ണം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്, ഒറ്റ വർഷം കൊണ്ട് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ശതമാനം വർധനവ് കമ്പനി അഥവാ സ്റ്റോക്കിൽ കാണാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ റെയിൽവേ മൾട്ടി ബാഗർ സ്റ്റോക്ക് എന്നപ്പോൾ തെറ്റില്ലാതെ വിളിക്കാൻ പറ്റിയ ഒരു മികച്ച സ്റ്റോക്കാണ് ഈ ഒരു ടിറ്റാഗർഹ്. ഇന്ന് ജൂൺ ഇരുപത്തി എട്ട് വെള്ളിയാഴ്ചയാണ്. നല്ല ശതമാനം നമുക്കിതിൻ്റെ ഉയർച്ചയും താഴ്ചയും കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ടുള്ള ബ്ലാക്ക് റോക്ക് നിക്ഷേപം നടത്തിയതിനെ തുടർന്ന് ഓഹരി വില നല്ല രീതിക്ക് ഉയരുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഈ ഒരു ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആര് എന്ത് വാങ്ങിച്ചാലും ശരി, എത്രയാണ് വാങ്ങിച്ചതെന്ന് അറിയണമല്ലോ. ഇവർ എൻ എസ് സിയിൽ എൻ എസ് സിയിലല്ല അവർ വാങ്ങിച്ചിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് രൂപക്കാണ് അവർ വാങ്ങിച്ചിട്ടുള്ളത്. ആ വാങ്ങിച്ചതാകട്ടെ ഒന്ന് പോയിൻറ്റ് ഒന്ന് സം ഒന്ന് സീറോ അഥവാ വളരെ തുച്ഛമായതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം എന്ന് പറയുന്ന ശതമാനമാണ് ഇപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. ഏകദേശം നല്ല ഒരു കമ്പനി പൈസ ഉള്ള ഒരു മുതൽ മുടക്കിയിട്ടാണ് ഇപ്പം കമ്പനി ഇത്രയും ഷെയർ അഥവാ ഒന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം പെർസെൻറ്റേജ് ഇവർ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അതിൻ്റെ പിന്നാലെ മറ്റൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്, ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ കമ്പനി ബ്ലാക്ക് റോക്കാണ്. ബ്ലാക്ക് റോക്കിൻ്റെ ഒരു ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ ആ ഒരു ഷെയർ നമ്മുടെ പാരിബാൻ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് കൊടുത്തു, പിന്നെ ഇങ്ങോട്ട് വാങ്ങി എന്ന രീതിക്ക് കാണുകയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും ഇവരെ കയ്യിലിരിക്കെ നമുക്കൊരു സമാധാനമാണ്. പക്ഷേ അത്രമേൽ സമാധാനമായി നമ്മൾ കാണേണ്ടതില്ല. അവർ വിറ്റ് പോകുന്ന നമ്മൾക്ക് വിറ്റെല്ലാം പോയതിന് ശേഷമേ നമ്മൾ അറിയുള്ളൂ. അതുകൊണ്ട് ഒരു ഒരു പ്രോഫിറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടം പോലെ സ്റ്റോക്കുകളുണ്ടല്ലോ, ഞാനത് വാങ്ങിക്കോളാം എന്ന് വിചാരിച്ചിട്ട് ഇതിൽ അടയിരിക്കാതെ അത് കൊടുത്തേക്കുക. അപ്പോൾ എന്താകും, നമ്മുടെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകും. ഏതായിരുന്നാലും ഈ കാര്യത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഡിസിഷൻ എടുക്കുക. ഞാൻ വാങ്ങിക്കാനോ വിൽക്കാനോ അല്ല പറയുന്നത്, ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. Wish you all the best. Good bye.